ഒരു വാഹനം ഓടിക്കുന്ന ഡ്രൈവർ നല്ല ഡ്രൈവറാണോ മോശമായിട്ടുള്ള ഒരു ഡ്രൈവറാണോ എന്ന് തിരിച്ചറിയാനായിട്ട് അദ്ദേഹം വാഹനത്തിൽ ക്ലച്ച് ഉപയോഗിക്കുന്ന ഒരു രീതി നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. കാരണം ഡ്രൈവിങ്ങിൽ വളരെ ബാലൻസ് ചെയ്ത് സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ഒന്നാണ് നമ്മുടെ വണ്ടിയുടെ ക്ലച്ച് എന്ന് പറയുന്നത്.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കാർ ഡ്രൈവിങ്ങിൽ വളരെ കെയർഫുള്ളായിട്ട് യൂസ് ചെയ്യേണ്ട ഒന്നാണ് നമ്മുടെ വാഹനത്തിൻ്റെ ക്ലച്ച് എന്ന് പറയുന്നത്. അതായത് അത്രയധികം ശ്രദ്ധിച്ച് നമ്മൾ ഉപയോഗിക്കേണ്ട ഒന്നാണ് ക്ലച്ച് എന്ന് പറയുന്നത്. എന്നാൽ വാഹനം ഓടിക്കുന്ന സമയത്ത് പല ഡ്രൈവേഴ്സും ഡ്രൈവിങ്ങിൽ ക്ലച്ച് യൂസ് ചെയ്യുന്നത് അശ്രദ്ധമായിട്ടുള്ള രീതിയിലാണ്. ശ്രദ്ധയില്ലാത്ത രീതിയിലും വളരെ മോശമായിട്ടുള്ള രീതിയിലും ക്ലച്ച് ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യാറുണ്ട്. ഒരു വാഹനം ഓടിക്കുന്ന ഡ്രൈവർ നല്ല ഡ്രൈവറാണോ മോശമായിട്ടുള്ള ഒരു ഡ്രൈവറാണോ എന്ന് തിരിച്ചറിയാനായിട്ട് അദ്ദേഹം വാഹനത്തിൽ ക്ലച്ച് ഉപയോഗിക്കുന്ന ഒരു രീതി നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. കാരണം ഡ്രൈവിങ്ങിൽ വളരെ ബാലൻസ് ചെയ്ത് സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ഒന്നാണ് നമ്മുടെ വണ്ടിയുടെ ക്ലച്ച് എന്ന് പറയുന്നത്. നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഇങ്ങനെയൊക്കെ ക്ലച്ച് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും ഡ്രൈവിങ്ങിൽ ഒന്ന് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഡ്രൈവിങ്ങിൽ വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു കണ്ടന്റാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയും. മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഒപ്പം തന്നെ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതിയിടുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി ഞാൻ പറയുന്നത് ക്ലച്ചുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ മിസ്റ്റേക്ക് ഏറ്റവും അധികം ചെയ്യുന്നത് ലേറ്റായിട്ട് ഡ്രൈവിംഗ് പഠിച്ച് ലൈസൻസ് എടുത്ത ഡ്രൈവേഴ്സാണ്. പിന്നീട് വാഹനമൊക്കെ ഓടിക്കുന്ന സമയത്ത് ഒരുപാട് ഡ്രൈവേഴ്സ് ഇത് ഈ രീതിയിൽ ഫസ്റ്റ് ഗിയറിൽ വണ്ടി മുന്നോട്ടെടുക്കാറുണ്ട് ക്ലച്ച് യൂസ് ചെയ്ത്. നിങ്ങളിത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ഒഴിവാക്കുക. അതായത് വണ്ടി ഇതുപോലെ സ്റ്റാർട്ടിങ്ങിലായിരിക്കും, ഫസ്റ്റ് ഗിയർ കൊടുക്കും, എന്നിട്ട് നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ ബ്രേക്ക് എന്ന കാലെടുക്കും, ഇതുപോലെ ആക്സിലറേറ്റർ പെഡലിലേക്ക് കാല് വെക്കും. എന്നിട്ട് എന്ത് ചെയ്യും, ആക്സിലറേഷൻ ആദ്യം അങ്ങോട്ട് ചവിട്ടി പിടിക്കും. എന്തുകൊണ്ട്? വണ്ടി നമുക്ക് അത്യാവശ്യം പെട്ടെന്ന് എടുത്തു പോകണം, അല്ലെങ്കിൽ വണ്ടി ഓഫ് ആകാതെ ഇരിക്കണം, അതിനുവേണ്ടിയാണ് ആക്സിലറേഷൻ കൊടുക്കുന്നത്. ആക്സിലറേഷൻ ഇങ്ങോട്ട് ചവിട്ടി അങ്ങോട്ട് പിടിക്കും, നല്ല രീതിയിലുള്ള ആക്സിലറേഷൻ്റെ സൗണ്ട് ഉണ്ടാകും. എന്നിട്ട് എന്ത് ചെയ്യും, പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിക്കും. എന്നിട്ട് എന്ത് ചെയ്യും, വീണ്ടും ആക്സിലറേഷൻ ചവിട്ടി പിടിച്ചിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കും. അപ്പോൾ പുറകിൽ നിന്ന് വാഹനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇങ്ങനെ ക്ലച്ച് താങ്ങി പിടിച്ചേക്കും. അല്ലെങ്കിൽ മുന്നിൽ ആൾക്കാരുണ്ടെങ്കിൽ ഇങ്ങനെ ക്ലച്ച് താങ്ങി പിടിച്ചിട്ട് ആക്സിലറേഷൻ ഇങ്ങനെ ചവിട്ടി പിടിക്കും. എന്നിട്ട് ആക്സിലറേഷൻ ചവിട്ടി പിടിച്ചുകൊണ്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ അയച്ചതേ ഇതുപോലെ വണ്ടി എടുക്കും. അപ്പം വല്ലാത്തൊരു ആക്സിലറേഷൻ്റെ സൗണ്ടോടും ഒരുപാട് ക്ലച്ച് താങ്ങിയാണ് ഈ വാഹനം എടുക്കുന്നത്. ഇത് ഒരിക്കലും നിങ്ങളിങ്ങനെ വണ്ടി എടുക്കരുത്.
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ക്ലച്ചിനോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ് നമ്മൾ ക്ലച്ചിനോട് ചെയ്യുന്നത്. ഇത് നമ്മൾ ക്ലച്ചിനോട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ക്ലച്ച് വളരെ വേഗത്തിൽ തേയ്മാനം വരാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ നിരന്തരം ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വണ്ടി എടുക്കുന്ന സമയത്ത് എല്ലായ്പ്പോഴും ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ക്ലച്ചിന് തീർച്ചയായിട്ടും കംപ്ലൈൻറ്റ് വരും. ഒപ്പം തന്നെ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഫ്യുവൽ ആക്സലറേഷൻ ഇങ്ങനെ അമിതമായിട്ട് ചവിട്ടി പിടിക്കുന്നത് കൊണ്ട് കൂടുതലായിട്ടുള്ള ഫ്യൂവലും കത്തിത്തീരും. അപ്പോൾ എങ്ങനെയാണ് ശരിയായ രീതിയിൽ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ ഒരു വാഹനത്തെ മുന്നോട്ടെടുക്കേണ്ടത്? ഇത് നിങ്ങൾ ഇത്രയധികം ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. സിമ്പിളായിട്ട് വണ്ടി എടുക്കുക. അതായത് ഫസ്റ്റ് ഗിയർ അങ്ങോട്ട് കൊടുക്കുക, ബ്രേക്കിൽ നിന്ന് നിങ്ങൾ കാലങ്ങോട്ട് അയച്ചു പിടിച്ചു, എന്നിട്ട് ആക്സിലറേറ്റർ പെഡലെ കാല് വെച്ചു. ഒരിക്കലും ആക്സിലറേഷൻ നിങ്ങൾ മുന്നോട്ട് കൊടുക്കാൻ പാടില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല് റിലീസ് ചെയ്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് നമ്മൾ വരുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്താൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാലോ. ആ പോയിന്റ് നിങ്ങൾ കറക്റ്റായിട്ട് ജസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ആ പോയിന്റിൽ നിന്ന് നമ്മൾ വാഹനം ഓഫ് ആകാതിരിക്കാനായിട്ട് പതുക്കെ പതുക്കെ കാല് റിലീസ് ചെയ്യുക. ഇപ്പം നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ ഇതുണ്ടോ, പതിയെ കാല് റിലീസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ വണ്ടി ഇവിടെ അനങ്ങി തുടങ്ങി. ഇതുകൊണ്ട് ക്ലച്ചേ തന്നെ നീങ്ങുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യണം, പതിയെ സപ്പോർട്ടിനായിട്ട് ലൈറ്റ് ഒരു ആക്സിലറേഷൻ കൊടുക്കുക, തൊട്ട് മാത്രം ഒരു ആക്സിലറേഷൻ കൊടുക്കുക. എന്നിട്ട് ക്ലച്ചേന്ന് റിലീസ് ചെയ്യുക. കണ്ടോ, വളരെ സുഖകരമായിട്ടാണ് എടുത്തത്. ഇങ്ങനെ ആയിരിക്കണം നിങ്ങൾ നിരപ്പായിട്ടുള്ള റോഡിൽ വണ്ടി എടുക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് ഒരു സംശയം അപ്പോൾ തോന്നും, അപ്പോൾ കയറ്റത്ത് വരുന്ന സമയത്ത് നമുക്ക് ക്ലച്ച് താങ്ങാതെ എടുക്കാൻ പറ്റുമോ? അവിടെ നമ്മൾ ഒരുപാട് ആക്സിലറേഷൻ കൊടുക്കണ്ടേ? ഈ വേണ്ട, കയറ്റത്ത് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ ഈസി ആയിട്ട് എടുക്കാൻ കഴിയും. ഞാൻ ജസ്റ്റ് ഒരു കയറ്റത്ത് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ നോക്കുക, ഇപ്പം ഞാൻ എൻ്റെ വാഹനം ചെറിയൊരു കയറ്റത്താണ് കൊണ്ടുപോയി നിർത്തിയേക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഇവിടുന്ന് ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കാം. ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ബ്രേക്ക് എന്ന കാലെടുത്താൽ വണ്ടി ബൈക്കിലേക്ക് പോകും. അതുകൊണ്ട് ബ്രേക്ക് നമ്മൾ ചവിട്ടി പിടിക്കുന്നു. ഇത് ബ്രേക്ക് എന്ന് എടുക്കുമ്പോൾ വണ്ടി ബൈക്കിലേക്ക് പോകുന്നുണ്ട്. ബ്രേക്ക് നന്നായിട്ട് ചവിട്ടി പിടിക്കുക. എന്നിട്ട് പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് നമ്മൾ ബാലൻസ് ചെയ്യുന്നു. പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് എത്തിക്കഴിഞ്ഞാൽ നമുക്കത് ബ്രേക്ക് എന്ന് പതുക്കെ കാല് ഒന്ന് അയച്ചു നോക്കാം. അതെ, പതുക്കെ ഞാൻ കാല് അയച്ചു നോക്കുന്നു. പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്ത് ചെയ്യണം, ഈ കയറ്റത്തിന് ആനുപാതികമായിട്ട് പതുക്കെ പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുക. ഇതേ പമ്പ് ചെയ്ത് കൊടുക്കുക. ഇതേ ലൈറ്റായിട്ട്, ഇതേ ചെറുതായിട്ട് ചെറുതായിട്ട്. ഇപ്പോൾ ലൈറ്റ് ഒരു ആക്സിലറേഷൻ ഞാൻ മുന്നോട്ട് കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഞാൻ പതുക്കെ റിലീസ് ചെയ്തപ്പോൾ എൻ്റെ വണ്ടി കണ്ടോ, വളരെ സുഖകരമായിട്ട് നമുക്ക് എടുക്കാനായിട്ട് കഴിഞ്ഞു. അപ്പം നിങ്ങൾ അവിടെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ആദ്യം ബാലൻസ് ചെയ്ത് പിടിച്ചിട്ട് ബ്രേക്ക് എന്ന് കാലെടുക്കുക, പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുക. അതായത് കയറ്റത്തിൻ്റെ അളവ് എത്രയുണ്ടോ അതിനാനുപാതികമായിട്ടുള്ള ചെറിയൊരു ആക്സിലറേഷൻ കൊടുക്കുക. എന്നിട്ട് പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് നമ്മൾ കാലയച്ചാൽ മതി. ഒരു കാരണവശാലും ഒരുപാട് ആക്സിലറേഷൻ്റെ ഒന്നും ആവശ്യം വരത്തില്ല. വളരെ സുഖകരമായിട്ട് നിങ്ങൾക്ക് വാഹനം എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇങ്ങനെ വണ്ടി എടുക്കാനായിട്ട് ഡ്രൈവിങ്ങിലൊന്ന് ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ ഇനി ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് ഒരുപാട് പേര് ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ഈ വാഹനത്തിന് ഗിയർ മാറുന്ന സമയത്ത് ഫുൾ ക്ലച്ച് ചവിട്ടത്തില്ല. ഇത് പല ഡ്രൈവേഴ്സും ചെയ്യാറുണ്ട്. നമ്മൾ ഫുൾ ക്ലച്ച് നിർബന്ധമായിട്ട് ചവിട്ടിയേ ഗിയർ മാറാവുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഗിയർ ബോക്സിന് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. കാരണം നമുക്ക് ഇതൊരു ഡ്രൈവിംഗ് ഹാബിറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും കംപ്ലൈൻറ്റ് വരും ഗിയർ ബോക്സിന്. അപ്പോൾ നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ക്ലച്ച് ധൃതി പിടിച്ച് ചവിട്ടേണ്ട കാര്യങ്ങളില്ല. ഇപ്പോൾ സെക്കൻഡിൽ നിന്ന് തേർഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക, ക്ലച്ച് അങ്ങ് ചവിട്ടി പിടിക്കുക. എന്നിട്ട് നമ്മൾ സാവധാനം തേർഡ് കൊടുക്കുക, ക്ലച്ച് എന്ന് പതുക്കെ കാല് റിലീസ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് തേടി പോകുന്ന സമയത്ത് നമുക്ക് സെക്കൻഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് ചവിട്ടി പിടിക്കുക, എന്നിട്ട് സാവധാനം സെക്കൻഡ് കൊടുത്ത് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക. അതായത് ഓരോ ഗിയർ ഇടുന്ന സമയത്തും ധൃതി പിടിച്ച് ധൃതി പിടിച്ച് ഗിയർ ഇടരുത്. ഇപ്പം നമുക്ക് തേർഡ് കൊടുക്കണം, ക്ലച്ച് ചവിട്ടി ഞാൻ തേർഡ് കൊടുത്തു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു, കണ്ടോ? ഇങ്ങനെ ചെയ്യുക. ഇനി അതുപോലെ തന്നെ ക്ലച്ചുമായി ബന്ധപ്പെട്ട ഒരുപാട് പേര് ചെയ്യുന്ന ഡ്രൈവിങ്ങിലെ മറ്റൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഈ ക്ലച്ചേന്ന് കാലെടുക്കുന്നത് പെട്ടെന്ന് പെട്ടെന്നാണ്. അപ്പോൾ ഓരോ ഗിയർ ഇടുന്ന സമയത്താണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, വാഹനം ക്ലച്ചേന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഓരോ ഗിയർ ഇട്ടിട്ട് ക്ലച്ചേന്ന് എടുക്കുന്ന സമയത്ത് വണ്ടിക്കുള്ളിൽ ഒരു ജെർക്ക് വരും. അത് ഓരോ ഗിയർ മാറുന്ന സമയത്തും ഉണ്ടാകും. അതൊരിക്കലും ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് നമ്മൾ ഗിയർ മാറ്റുന്നത് കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാവും. അതായത് ഓരോ ഗിയർ മാറ്റുന്ന സമയത്തും വണ്ടിക്കുള്ളിൽ ഓരോ ജെർക്കാണ് വരുന്നത്. അതിന് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. ഞാൻ സിമ്പിളായിട്ടൊന്ന് കാണിച്ചു തരാം. അതായത് ഇപ്പം നമ്മുടെ വാഹനം ഇവിടെ സൈഡ് ഒതുക്കി നിർത്തുകയാണ്. ഞാനിത് ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ടു, ബ്രേക്ക് വന്ന് ക്ലച്ച് ചവിട്ടി വാഹനം സൈഡ് ഒതുക്കി ഞാനിത് നിർത്തുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ സ്മൂത്ത് ആയിട്ടുള്ള ഗിയർ ഷിഫ്റ്റിന് വേണ്ടി ക്ലച്ച് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണ്? ഇപ്പം ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു. എന്നിട്ട് പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യുന്നു. വണ്ടി പതുക്കെ മൂവ് ആകുന്നതിനനുസരിച്ച് പതിയെ ആക്സലറേഷൻ കൊടുത്ത് നമ്മൾ വണ്ടി എടുത്ത് ക്ലച്ച് അയച്ചു. വണ്ടി ആവറേജ് റൺ ആയി കഴിഞ്ഞിട്ടാണ് ക്ലച്ച് ചെയ്യുന്ന കാലെടുക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ക്ലച്ച് ചെയ്യുന്ന എടുത്താൽ എന്ത് ചെയ്യും, ഫസ്റ്റ് ഗിയറിൽ എടുക്കുന്ന സമയത്ത് തന്നെ വണ്ടി ഒന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് ജമ്പ് ചെയ്യും. അത് വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു ജെർക്ക് വരുത്തും. അതുകൊണ്ട് അത് ചെയ്യരുത്. ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുക്കുക. എന്നിട്ട് ചില ആൾക്കാർ ഉടൻ തന്നെ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുത്ത് ക്ലച്ച് ചെയ്യുന്ന എടുക്കുമ്പോഴും വാഹനം ജമ്പ് ചെയ്യും. അതിനെന്ത് ചെയ്യണം, സെക്കൻഡ് കൊടുക്കുന്ന സമയത്ത് ഒരു ഇത്തിരി മൂവ് ആക്കിയിട്ട് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് എന്ത് ചെയ്യണം, ആ റോഡിൻ്റെ അവസ്ഥയ്ക്ക് അനുസരിച്ച് പതിയെ പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് വരിക. അപ്പം നമ്മൾ പതുക്കെ റിലീസ് ചെയ്ത് വരുന്നതുകൊണ്ട് വാഹനത്തിൻ്റെ ഉള്ളിൽ ജെർക്ക് വരത്തില്ല. ഇനി നമുക്ക് തേർഡ് ഗിയർ ഇടുന്ന സമയത്ത് ക്ലച്ച് നയിക്കുമ്പോൾ ഉണ്ടാകുന്ന ജെർക്ക് മാറ്റാനായിട്ട് ഇത്രേ ഉള്ളൂ. ഇപ്പം സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു റോഡ് വന്നു, നമ്മൾ ക്ലച്ച് പിടിക്കുന്നു, തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, പതിയെ പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് നമ്മളിങ്ങ് വരിക. അതായത് ഒറ്റയടിക്ക് പൊക്കിയെടുക്കാതെ പതുക്കെ സാവധാനം ക്ലച്ച് റിലീസ് ചെയ്താൽ മതി. അപ്പം നമുക്ക് ആ ജെർക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും. ഇപ്പം ഞാനിവിടെ തേടി വരുവാണ്. ഇപ്പം എനിക്ക് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇങ്ങോട്ട് തിരിയണം. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ക്ലച്ച് പിടിക്കുന്നു, തേടിയിൽ നിന്ന് എന്ത് ചെയ്യുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, റണ്ണിങ് നിലനിർത്തി പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് സെക്കൻഡ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വന്നു. അപ്പം നമ്മൾ ആ ഗിയർ ഇട്ടിട്ട് ആ ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വണ്ടി വരുന്നത് നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കൊന്നും ബുദ്ധിമുട്ട് വരില്ല, ഒരു ജെർക്കൊന്നും വരത്തില്ല. അല്ലെങ്കിൽ ചിലർ തേടിയിൽ നിന്നൊക്കെ സെക്കൻഡ് കൊടുക്കുന്ന കറക്റ്റ് അറിയാം, വല്ലാത്തൊരു ജെർക്കും വാഹനം ഒന്ന് പിടിച്ചൊക്കെ ആയിരിക്കും വരുന്നത്. ഇപ്പം ഞാൻ സെക്കൻഡിൽ നിന്ന് ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ്. ഇതുകൊണ്ടോ പതിയെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് ഇങ്ങോട്ട് എടുത്തു, കണ്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് ഓരോ ഗിയറിലും ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് ഇതൊന്ന് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ജെർക്ക് ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ജെർക്ക് നമുക്ക് ഡ്രൈവിങ്ങിൽ ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ അനാവശ്യമായിട്ട് ക്ലച്ച് ഡ്രൈവിങ്ങിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത മറ്റൊരു സിറ്റുവേഷനാണ് ഇതുപോലെ ഇറക്കമൊക്കെ ഇറങ്ങുന്ന സമയത്ത് ചില ആൾക്കാർ ഇതുപോലെ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ചിട്ട് ലോങ് ആയിട്ട് ഇറക്കങ്ങൾ ബ്രേക്ക് മാത്രം ബാലൻസ് ചെയ്ത് ഇതുപോലെ ഇറങ്ങും. ഇത് നമ്മൾ നല്ല ഇറക്കങ്ങൾ ദീർഘദൂര ഇറക്കങ്ങളിൽ ഒരിക്കലും ചെയ്യരുത്. നിങ്ങളുടെ വണ്ടിയുടെ ബ്രേക്ക് ഹീറ്റായിട്ട് ബ്രേക്ക് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമ്മൾ ജസ്റ്റ് ഗിയറിൽ ഇറങ്ങും. ഇപ്പോൾ തേർഡ് ഗിയറിലാണ് വരുന്നതെങ്കിൽ തേർഡ് ഗിയറും നമ്മൾ ബ്രേക്കും ബാലൻസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ അനാവശ്യമായിട്ട് നമ്മൾ ഒരു കാരണവശാലും ഡ്രൈവിങ്ങിൽ ക്ലച്ച് ചവിട്ടിക്കൊണ്ട് മാത്രം നമ്മൾ ഒരു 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 പരിധിക്കപ്പുറം വാഹനം മുന്നോട്ട് ഇറങ്ങാനായിട്ട് പാടില്ല. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുകയും അതോടൊപ്പം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. സൈഡിലുള്ള ബെല്ലൈക്കണിലും കൂടെ ഓൾ അമർത്തി കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.